Kozhikode പന്തീരാങ്കാവിൽ ഭർത്തൃവീട്ടിൽ നവവധുവിന് ക്രൂരമർദ്ദനമേറ്റതിൽ സംസ്ഥാന സർക്കാരിനോട് റിപ്പോർട്ട് തേടിയതായി ഗവർണർ arif muhammad khan. റിപ്പോർട്ട് കിട്ടിയ ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം സംഭവങ്ങൾ സമൂഹത്തിനാകെ നാണക്കേടാണെന്നും ഗവർണർ ചൂണ്ടിക്കാട്ടി. ഇന്നലെയാണ് സംഭവം അറിഞ്ഞത്. അപ്പോൾ തന്നെ പോലീസിൽ നിന്ന് റിപ്പോർട്ട് തേടാനുള്ള നിർദ്ദേശം നൽകുകയായിരുന്നു. നിർഭാഗ്യകരവും നാണക്കേട് ഉണ്ടാക്കുന്നതുമായ സംഭവമാണ് നടന്നത്. പറയാൻ തന്നെ തോന്നുന്നില്ല. ഇത്രയും മനുഷ്യത്വരഹിതമാകാൻ എങ്ങനെയാണ് കഴിയുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അതിക്രൂരമായ സംഭവമാണ് നടന്നത് എന്നും arif muhammad khan ചൂണ്ടിക്കാട്ടി. കേസ് ആദ്യം അന്വേഷിച്ച ഇൻസ്പെക്ടർക്ക് വീഴ്ച പറ്റിയെന്ന കണ്ടെത്തലിന് തൊട്ടു പിന്നാലെയാണ് രാജ്ഭവന്റെ ഇടപെടൽ. കഴിഞ്ഞ ദിവസം അന്വേഷണം ഏറ്റെടുത്ത പുതിയ സംഘം രാഹുലിന്റെ വീട്ടിലെത്തി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. രാഹുലിന്റെ ബന്ധുക്കളിൽ നിന്ന് ഇന്ന് തന്നെ മൊഴി എടുക്കുമെന്നാണ് സൂചന. മകൻ രാജ്യം വിട്ടതായി അറിവില്ല എന്നാണ് രാഹുലിന്റെ അമ്മ പറയുന്നത്. പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിലെ പ്രതി രാഹുൽ വി ഗോപാൽ രാജ്യം വിട്ടതായി പക്ഷേ സ്ഥിരീകരണമുണ്ടായി. രാഹുൽ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത സാഹചര്യമായതിനാലാണ് രാജ്യം വിടേണ്ടി വന്നത് എന്നും രാഹുൽ പറയുന്നു. പെൺകുട്ടിയുടെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും ഭീഷണി ഉണ്ടായതിന് പിന്നാലെയാണ് രാജ്യം വിട്ടത് എന്നും പ്രതി രാഹുൽ വ്യക്തമാക്കുന്നു. പെൺകുട്ടിയെ മർദ്ദിച്ചു എന്നത് ശരിയാണെന്ന് രാഹുൽ സമ്മതിച്ചു. എന്നാൽ അത് സ്ത്രീധനത്തിനോ കാറിനോ വേണ്ടിയായിരുന്നില്ല. ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന തനിക്ക് നാട്ടിൽ കാറിന്റെ ആവശ്യമില്ല. പെൺകുട്ടിയുടെ ഫോണിൽ പ്രകോപനപരമായ ചില കാര്യങ്ങൾ കണ്ടതിനെ തുടർന്നാണ് മർദ്ദിച്ചത് എന്നും രാഹുൽ പറഞ്ഞു. അതേസമയം രാഹുൽ രാജ്യം വിട്ടു എന്ന കാര്യത്തിൽ ഇതുവരെ പോലീസിന്റെ സ്ഥിരീകരണം വന്നിട്ടില്ല. ഇയാളുടെ മൊബൈൽ ഫോണിന്റെ അവസാന ലൊക്കേഷൻ കണ്ടെത്തിയത് കർണാടകയിലാണ് എന്നാണ് സൂചന. കോഴിക്കോട്ട് നിന്ന് റോഡ് മാർഗം ബംഗളൂരുവിൽ എത്തി പ്രതി ഇവിടെ നിന്ന് സിംഗപ്പൂരിലേക്ക് കടന്നതായിട്ടാണ് സംശയിക്കുന്നത്. തിങ്കളാഴ്ച രാത്രി എട്ട് മണിവരെ രാഹുൽ പന്തീരാങ്കാവിൽ ഉണ്ടായിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അന്വേഷണ സംഘം പന്തീരാങ്കാവിലെ രാഹുലിന്റെ വീട്ടിലെത്തി സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു. സി സി ടി വി ദൃശ്യങ്ങൾ അടങ്ങിയ ഹാർഡ് ഡിസ്കും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കേസിൽ രാഹുലിന്റെ അമ്മയുടെയും സഹോദരിയുടെയും മൊഴി രേഖപ്പെടുത്തും. സംഭവത്തിൽ വീഴ്ച വരുത്തിയ പന്തീരാങ്കാവ് എസ് എച്ച് ഒയെ ഇന്നലെ സസ്പെൻഡ് ചെയ്തിരുന്നു. പ്രതി ബംഗളൂരു വഴി സിംഗപ്പൂരിലേക്ക് കടന്നു എന്ന് പീഡനത്തിന് ഇരയായ പെൺകുട്ടിയുടെ അമ്മ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. തനിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുമെന്നറിഞ്ഞാണ് രാഹുൽ രക്ഷപ്പെട്ടത് എന്നാണ് സൂചന. പോലീസിന്റെ സഹായത്തോടെയാണ് രാഹുൽ രക്ഷപ്പെട്ടത് എന്നും അമ്മ ആരോപിച്ചിരുന്നു. കേസിലെ പ്രതിയായ രാഹുൽ മുൻപ് വിവാഹം കഴിച്ചിട്ടുണ്ട് എന്ന് അമ്മ സമ്മതിച്ചു. ഈരാറ്റുപേട്ടയിലെ ഒരു പെൺകുട്ടിയുമായി രജിസ്റ്റർ വിവാഹം നടന്നിട്ടുണ്ട് എന്നാണ് രാഹുലിന്റെ അമ്മ വെളിപ്പെടുത്തിയത്. രാഹുലിനായി പോലീസ് തിരച്ചിൽ തുടരുന്നതിനിടെയാണ് വേറൊരു വിവാഹം ഇയാൾ കഴിച്ചിരുന്നതായി അമ്മയുടെ വെളിപ്പെടുത്തൽ. രാഹുലിന്റെ അമ്മ പറഞ്ഞത് ആ പെൺകുട്ടിയെ വിദേശത്തേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. പറവൂരിലെ പെൺകുട്ടിയുമായി സ്ത്രീധനത്തെപ്പറ്റി സംസാരിച്ചിട്ടില്ല. പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണ്. രാഹുൽ ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കുന്നു, വിഷമമുണ്ട് എന്നാണ് രാഹുലിന്റെ അമ്മ വെളിപ്പെടുത്തിയത്. രാഹുലിനായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. ഇയാൾ ഒളിവിൽ കഴിയുന്നത് ബംഗളൂരുവിലാണ് എന്ന് അന്വേഷണ സംഘം സംശയിക്കുന്നു. ഇന്നലെ വൈകിട്ട് ആറു മണിക്ക് പെൺകുട്ടിയുടെ വീട്ടിലെത്തി പോലീസ് മൊഴിയെടുത്തിരുന്നു. മൊഴിയെടുക്കൽ രാത്രി പത്ത് മണിവരെ നീണ്ടു.
നവവധു, മാതാപിതാക്കൾ, അടുത്ത ബന്ധുക്കൾ തുടങ്ങി പലരുടെയും മൊഴി പോലീസ് വിശദമായി രേഖപ്പെടുത്തി. മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചതും അസഭ്യം പറഞ്ഞതും കൊലപ്പെടുത്താൻ ശ്രമിച്ചതുമടക്കം ഭർത്താവിന്റെ കൊടും ക്രൂരതകൾ പെൺകുട്ടി പ്രത്യേക അന്വേഷണ സംഘത്തിനോട് വിശദീകരിച്ചു. പന്തീരാങ്കാവിലെ രാഹുലിന്റെ വീട്ടിൽ വിരുന്നിന് എത്തിയപ്പോൾ ഉണ്ടായ അനുഭവമടക്കമുള്ള കാര്യങ്ങൾ മാതാപിതാക്കളും പോലീസിനോട് പറഞ്ഞു. പരാതിക്കാരുടെ മൊഴിയെടുക്കൽ പൂർത്തിയായെന്നും അന്വേഷണം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്നും പ്രത്യേക അന്വേഷണ ചുമതല വഹിക്കുന്ന A C P Saju P Abraham പറഞ്ഞു.